ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ്. ഞാൻ കുക്കറിലാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഈസിയാണ്. നെയ്യ് ഞാൻ ചൂടാക്കാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഞാൻ സ്പൈസസ് എല്ലാം ഇട്ടു. കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീഫ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. വെജിറ്റബിൾസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, ബീൻസ്, ക്യാരറ്റ്, പൊട്ടാറ്റോ, പിന്നെ ഗ്രീൻ പീസൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് പകരം ഞാനിവിടെ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പേസ്റ്റ് എടുക്കുന്നതും നല്ലതാണ്, ഏതാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഞാനിവിടെ സവാള എടുത്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുകയാണ്. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ആ ഒരു ട്രാൻസ്ലൂസൻ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സോട്ടിങ് നിർത്താം. സവാള ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളക് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ബീൻസ്, ക്യാരറ്റ്, പൊട്ടാറ്റോ, പിന്നെ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. വേറെ വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത്രയും വെജിറ്റബിൾസേ ഇപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയാണ് ഇത്. ലഞ്ച് ബോക്സിലൊക്കെ ഒരു സ്റ്റാർ ആവാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നമുക്ക് ടൈം രാവിലെ ഇല്ലെങ്കിലും പെട്ടെന്ന് കുക്കറിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസും ഇപ്പോൾ ബിരിയാണി റൈസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന ഒരു ടൈം മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ റൈസ് നമുക്ക് കുതിർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികളാണ് ഇടുന്നത്. ഇതിലേക്ക് വേറെ പൊടികളൊന്നും ആവശ്യമില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിവിടെ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ തൈര് ഉണ്ടെങ്കിൽ നല്ലതാണ്. തൈര് വേണം. ആ ഒരു ബിരിയാണി മസാലേൻ്റെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ തൈരും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തൈര് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ റൈസ് ഇട്ട് കൊടുക്കുന്നത്. റൈസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. ബസ്മതി റൈസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈമ റൈസ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഈ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഈ ഒരു അരിക്ക് ഒരു കപ്പ് അരിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം കുക്കറിലായതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒന്നേകാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. അതുപോലെ ഒത്തിരി വെന്തുടങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നേകാൽ കപ്പ് വെള്ളം മാത്രമേ ഞാനിവിടെ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുക്കർ അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ മാത്രം കേട്ടാലും മതി. ഇതോടുകൂടി തന്നെ ഞാൻ മല്ലിയില ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു ബിരിയാണിയുടെ ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റൊക്കെ വരണമെങ്കിൽ മല്ലിയിലയാണ് അത് കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.